Kochi യുടെ നഗരപിതാവ് മേയർ എം അനിൽകുമാറിൻ്റെ മട്ടുപ്പാവിലെ കൃഷിയിടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ എന്താണ് കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരു കാര്യമാണ്, വേറൊന്നുമല്ല. നഗരത്തിൽ നമ്മൾ അവതരിപ്പിച്ചതാണ് കിച്ചൺ വേസ്റ്റ് ബിൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് എല്ലായിടത്തും വലിയ പ്രചാരമൊന്നും ലഭിച്ചില്ല എങ്കിൽ പോലും അദ്ദേഹം സ്വന്തം വീട്ടിൽ അത് കൃത്യമായ രീതിയിൽ ചെയ്ത് ഒരു മാതൃകയായിരിക്കുകയാണ്. മേയർ ഈ കിച്ചൺ വേസ്റ്റ് ബിൻ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ടും എത്ര വർഷമായിട്ട് ഇതിങ്ങനെ കൈകാര്യം ചെയ്യുന്നുണ്ട്?
അല്ല, കിച്ചൺ ബിന്നിലേക്ക് ഞാൻ മാറിയിട്ട് എനിക്ക് തോന്നുന്നു മേയറായതിനു ശേഷമാണ്. നമ്മുടെ ഭക്ഷണം മാലിന്യം നമ്മുടെ വീട്ടിൽ തന്നെ സംസ്കരിക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ ഈ ബ്രഹ്മപുരത്തേക്ക് കൊണ്ടുപോകുന്ന എല്ലാം ഒഴിവായി പോകും. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു മാനസിക പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ കാണുമ്പോൾ ഇത് മുഴുവൻ പച്ചപ്പാണ്, പൂക്കളുണ്ട്, ജമന്തിയുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതെ അതെ.
പിന്നെ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളത് തുറന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പുഴുവിനെ കണ്ടില്ലേ? അപ്പോൾ പക്ഷെ നമ്മുടെ ഇവിടെ ഒരാൾക്കൊരു പുഴുവിനെ കണ്ട വലിയ പ്രശ്നമാണ്. നിരുപദ്രവകരമായ പുഴുവാണ് അത്, ഞങ്ങളുടെ തറയിലും ഉണ്ടായിരുന്നു. നിങ്ങൾ ബ്രഹ്മപുരത്ത് BSF പ്ലാന്റിൽ വന്ന ഈ പുഴുവുണ്ട്. ആ പുഴുവാണ് ഈ മാലിന്യത്തെ വളമാക്കുന്നത്. ആ വളം ഉപയോഗിച്ച് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. ഞങ്ങളുടെ ഒരു ഡിവിഷൻ സമ്പൂർണ്ണമായും ഹീൽ പുന്നുരുന്നി, നിങ്ങൾ കേട്ടില്ലേ, ദിബിൻ ദിലീപ്, അദ്ദേഹത്തിന്റെ ഡിവിഷനിൽ ഉൽപ്പാദിക്കപ്പെടുന്ന മുഴുവൻ വേസ്റ്റും അവിടെ വളമാക്കി കൃഷി ചെയ്തുകൊണ്ടിരിക്കുക പറമ്പുകളൊക്കെ.
അതെ.
അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെയ്യാം, ഡിവിഷനിൽ ചെയ്യാം.
Kochi കോർപ്പറേഷൻ ഈ ഒരു പദ്ധതി പൂർണ്ണമായിട്ടും വിജയകരമാക്കാൻ പറ്റില്ല. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം അത്?
അത് ആളുകളുടെ താല്പര്യം, കൗൺസിലർമാർ. എന്തുകൊണ്ടൊരു അഡ്വക്കേറ്റ് ദിബിൻ ദിലീപ്, പള്ളുരുത്തിയിൽ ശ്രീജിത്ത്, കുറച്ച് പ്രവീൺ ചെയ്തിട്ടുണ്ട്, രജനി മണി കലൂരുണ്ട് മണപ്പാട്ടിപ്പറമ്പിൽ, ഇങ്ങനെ ഒരു യൂണിറ്റ്. ഇതിലൊന്നും രാഷ്ട്രീയമൊന്നുമില്ല. അവരെല്ലാം ഈ പറഞ്ഞവരെല്ലാം കോൺഗ്രസ് ആണ്, നേരത്തെ പറഞ്ഞവരെല്ലാം CPM ആണ്. അപ്പോൾ ഇത് അങ്ങനെ തോന്നണ്ടേ, കൗൺസിലർക്ക് തോന്നണം, വീട്ടുകാർക്ക് തോന്നണം. തോന്നിയാൽ നമ്മുടെ നഗരത്തിൽ ഇത് വലിയ മാറ്റം വരുത്തും.
ഒരുപക്ഷെ ഇതിലൂടെയൊക്കെ ഒരു അണുകുടുംബത്തിന് കഴിയാനുള്ള ഒരു പച്ചക്കറിയൊക്കെ ഡെയിലി ഇവിടെ നിന്ന് കിട്ടുന്നുണ്ടല്ലേ?
കുഴപ്പമില്ല, നിങ്ങൾ കാണുകയല്ലേ, എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ നിന്ന് തന്നെ അത്യാവശ്യം സാധനങ്ങളെല്ലാം കിട്ടും. ഒന്നും വേണ്ടല്ലോ. മുളക് ഞങ്ങളുടെ കറിവേപ്പിലൊക്കെ ഞങ്ങളുടെ പല വർഷങ്ങൾക്ക് മുമ്പേ ഈ വീട്ടിൽ, പഴയ വീട്ടിലുണ്ടായിരുന്നതാണ്. വിഷരഹിതമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും, അനുസരിച്ച് കഴിക്കാൻ.
മനസ്സറിഞ്ഞ് കഴിക്കാനും പറ്റും. തീർച്ചയായിട്ടും. എന്തായാലും ആ മേയറുടെ ആ ഒരു ഉദ്യമം, നമുക്ക് മറ്റുള്ള ആളുകൾക്കും ഏറ്റെടുത്ത് കൂടുതൽ ഇടങ്ങളിലേക്ക് ഈ കിച്ചൺ വേസ്റ്റ് ബിൻ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. അതിൻ്റെ ആവശ്യകത തന്നെയാണ് മേയറും ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്ക് ഇവിടുത്തെ ഈ പച്ചപ്പും അത് തന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് വെക്കുന്ന സന്ദേശവും. വിനു പാവമ്മയ്ക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, Kochi.